ഇപ്പോൾ വരുന്ന ഒരു പ്രധാന വാർത്തയിലേക്ക്. ആലുവയിൽ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയ കേസിൽ കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുഹമ്മദ് റിയാസ്, അൻവർ എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാർ ഇവരാണ് വാടകയ്ക്കെടുത്തതെന്നാണ് കണ്ടെത്തൽ. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. വിഷ്ണു, ഈ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് ഏത് ഘട്ടത്തിലാണ്? ഇപ്പോൾ ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഇവരിൽ നിന്നും എന്തൊക്കെ നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കേണ്ടതുണ്ട്?
ശ്രീലക്ഷ്മി, യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യത്തെ അറസ്റ്റാണ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവരെ തൃശ്ശൂരിൽ നിന്ന് ഇന്ന് രാവിലെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ പ്രതികളെന്ന് സംശ പ്രതികൾക്ക് ഈ വാ- വാഹനം വാടകയ്ക്കെടുത്ത് നൽകിയത് ഈ തൃശ്ശൂരിൽ നിന്ന് പിടികൂടിയ ഇവരാണ് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അത് സ്ഥിരീകരിക്കുന്ന ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ആ ഒരു പശ്ചാത്തലത്തിലാണ് മുഹമ്മദ് റിയാസ്, അൻവർ എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ കൊല്ലം സ്വദേശികളാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇവരിലൂടെ ആ, ഈ പ്രതികൾക്ക് പ്രതികളുടെ അടി- അരികിലേക്ക് എത്താം എന്ന് പോലീസ് സംഘം കരുതുന്നുണ്ട്. നിലവിൽ ഇതിനോടകം തന്നെ നാല് പ്രതികൾ, എഫ് I ആറിൽ നാല് പ്രതികളാണുള്ളത്. ഈ നാല് പേരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരിലേക്ക് എത്തുക, ഇവർ നിലവിൽ ഒളിവിലാണ്. അതുകൊണ്ട് ഇവരിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇനി പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ കാര്യം. അ- ഒപ്പം തന്നെ ഈ കാ- കാണാതെ പോയ ആളുകളെ കണ്ടെത്തേണ്ടതുണ്ട്. അത് ആരൊക്കെയാണെന്നൊരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. അതിൽ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. എന്നാൽ അതിലെല്ലാം ഒരു സ്ഥിരീകരണം ലഭിക്കണമെങ്കിൽ ഈ നാല് പ്രതികളെ കണ്ടെത്തിയേ പറ്റൂ. അതിൽ ആദ്യപടിയായാണ് ഈ രണ്ടുപേരുടെ അറസ്റ്റ്, വാഹനം റെന്റിനെടുത്ത് നൽകിയ രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശരി,
ശ്രീലക്ഷ്മി.
ആലുവ തട്ടിക്കൊണ്ടുപോകലിലാണ് ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടുപേരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.